ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി എന്താണ് ഇതിന്റെ ആയുർവേദ ഗുണങ്ങൾ കറക്റ്റായിട്ട്?
ഇതിൽ കണ്ണിനും വയറിനും ഒക്കെ പ്രത്യേകിച്ച് ഉപയോഗമുള്ള ഒരു സാധനമാണ്.
ഉപയോഗമുള്ളതാണല്ലേ?
പ്രത്യേകിച്ച് ഇലക്ക ഫോളിക് ആസിഡ്, വൈറ്റമിൻ എ, പിന്നെ വൈറ്റമിൻ സി അതുപോലുള്ളതൊക്കെ കൂടുതലായിട്ടുള്ളത് കാരണം.
വൈറ്റമിന് ഉള്ളത്. ഇപ്പൊ പലർക്കും ഒരുപാട് ആൾക്കാർക്കാണ് സംശയം ഇത് പൊന്നാങ്കണ്ണി ചീരയാണോന്ന്. അപ്പൊ ഇത് പിടിക്കാനുള്ള മാർഗം ഞാനിപ്പോ ഇതിനകത്തൊന്ന് റിമൂവ് ചെയ്തെടുക്കുക കണ്ടോ, റിമൂവ് ചെയ്തെടുത്ത് കാണിക്കാം. ഇതുണ്ടോ, ഇപ്പൊ ഇത് ഭംഗിയായിട്ട് രീതി. ഹായ്, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് പൊന്നാങ്കണ്ണി ചീരയാണോ? എന്താ ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ. ഇപ്പൊ പലർക്കും ഒരുപാട് ആൾക്കാർക്കാണ് സംശയം. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളിപ്പോ ഇത് കുറച്ച് പറിക്കുകയാണ്. ഇതുണ്ടോ, ഒരുപാട് ആൾക്കാർക്ക് സംശയമുള്ളതാണ് ഇത് പൊന്നാങ്കണ്ണി ചീരയാണോന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇത് അറിയണം, ഇത് പൊന്നാങ്കണ്ണി ചീരയാണോ, ഇതിന്റെ ഉപയോഗത്തെ പറ്റി അറിയണം. അപ്പൊ നമ്മളിന്ന് പോകുന്ന ഒരു ആയുർവേദ ഡോക്ടറെ കാണാൻ പോവാണ്. അപ്പൊ ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്, ഏതൊക്കെ കാര്യത്തിന് ഇത് ഉപകരിക്കും എന്നറിയാം. ഇത് കണ്ണിന് പൊന്നാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഒരു ഡോക്ടർ പറയുന്ന കാര്യമാണ് നമ്മൾ യഥാർത്ഥമായിട്ട് കേൾക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആ നേരെ പോയിട്ട് ആ ഡോക്ടറെ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു ആയുർവേദ ഡോക്ടറെ കാണാനാണ്. അപ്പൊ നമ്മൾ ഡോക്ടർക്ക് ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ആ ഗിഫ്റ്റ് എന്ന സംഭവം ഒന്ന് കണ്ടോ നോക്കിയേ. ഇപ്പൊ ഈ ഗിഫ്റ്റ് ഇതെന്താന്ന് ഡോക്ടറാണ് പറയുന്നത്, ഞാനല്ല പറയുന്നത്. ഡോക്ടറെ നമസ്കാരം.
ആ നമസ്കാരം.
ഇതെന്താണെന്ന് ഡോക്ടർക്ക് മനസ്സിലായോ?
Ponnakannicheera അറിയാം.
അറിയാലോ ഡോക്ടറെ. ഈ പൊന്നാങ്കണ്ണി ചീര ഡോക്ടർക്ക് അറിയാം, ഞാൻ പറയാതെ തന്നെ അറിയാം. ഇതെന്താണ് കറക്റ്റായിട്ടുള്ള, ഇത് ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി എന്താണ് ഇതിന്റെ ആയുർവേദ ഗുണങ്ങൾ കറക്റ്റായിട്ട്?
ഇതിൽ കണ്ണിനും വയറിനും ഒക്കെ പ്രത്യേകിച്ച് ഉപയോഗമുള്ള ഒരു സാധനമാണ്.
ഉപയോഗമുള്ളതാണല്ലേ?
പ്രത്യേകിച്ച് ഇപ്പൊ ഇലക്കറികളിൽ നമുക്ക് ഫോളിക് ആസിഡ്, വൈറ്റമിൻ എ, പിന്നെ വൈറ്റമിൻ സി അതുപോലുള്ളതൊക്കെ കൂടുതലായിട്ടുള്ളത് കാരണം നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള ചില സാധനങ്ങൾ പച്ചക്കറികൾ കൂടുതൽ.
വൈറ്റമിന് ഉള്ളത് കാരണം
ഇത് പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ടേസ്റ്റിയാണ്.
ഉൾപ്പെടുത്തും.
മറ്റ് ചീരവർഗ്ഗങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി ടേസ്റ്റ് ഉള്ളതാണ്.
ടേസ്റ്റ് ഉള്ളതാണല്ലേ? അപ്പൊ ഇത് ഈ കുട്ടികൾക്കൊക്കെ അറിയാലോ, തിമിരം പോലുള്ള അസുഖങ്ങളൊക്കെ അല്ലേ
അതെ അതെ, വൈറ്റമിൻ എ ഡെഫിഷ്യൻസി കാരണമാണ് ഈ നൈറ്റ് ബ്ലൈൻഡ്നെസ് ഉണ്ടാവുന്നത്. അപ്പോൾ വൈറ്റമിൻ എ ഇതിൽ നന്നായിട്ടുള്ളത് കാരണം ടേസ്റ്റിയും കൂടെ ആയത് കാരണം കുട്ടികൾ കുറച്ചുകൂടെ കഴിക്കാൻ സാധ്യതയുണ്ട്.
കഴിക്കാതെ. അപ്പൊ ഇത് കുട്ടികൾക്ക് ഇങ്ങനെ നമ്മൾ നീരെടുത്തിട്ട് തേനും കൂടെ ഉപയോഗിച്ച് കൊടുത്താൽ,
ആ അങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തോരൻ വെച്ചിട്ട് കൊടുക്കാം.
ഇതൊരു ഡോക്ടറാണ് പറയുന്നത്, ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനം. ഡോക്ടറുടെ പേരെന്താണ്?
എൻ്റെ പേര് ഷീജ ബി. കുട്ടികളുടെ വിഭാഗത്തിൽ MD ഉള്ള ആളാണ്.
അപ്പം വേറെ കാര്യം, തീർച്ചയായിട്ടും ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇത് പ്രയോജനപ്പെടും അല്ലേ?
അതെ അതെ.
അപ്പൊ ഡോക്ടറെ ഒരു വാക്കാണ്. അപ്പൊ എല്ലാവരും ഇത് കറക്റ്റായ രീതിയല്ലേ
നമ്മൾ കേരളത്തിൽ ചീരവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതുപോലെ ചീര ഇനത്തിൽ പല വർഗ്ഗങ്ങളും നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്.
ശരി ആ യൂസ് ചെയ്യാം.
അകത്തി ചീര, അത് പക്ഷേ ടേസ്റ്റി അല്ലാത്തതുകൊണ്ട് ആൾക്കാർ കഴിക്കത്തില്ല.
അകത്തിച്ച് ആ
പച്ചക്കറികൾ കൂടുതൽ.
ഉൾപ്പെടും.
ഇത് പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ടേസ്റ്റിയാണ്. മറ്റ് ചീരവർഗ്ഗങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി ടേസ്റ്റ് ഉള്ളതാണ്.
ടേസ്റ്റ് ഉള്ളതാണല്ലേ? അപ്പൊ ഇത് വേറെ കാര്യം, തീർച്ചയായിട്ടും ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇത് പ്രയോജനപ്പെടും അല്ലേ?
അതെ അതെ. ഇതിന് ഒരു മുതൽക്കൂട്ടായിട്ടാണ് ഇപ്പോൾ.
അപ്പോൾ പുള്ളി ഇങ്ങനെ ഒരു ഉദ്യമം ഏറ്റെടുത്ത് വളരെ അഭിനന്ദനീയമാണ്. ഇതിൻ്റെ ഒരു നല്ല ആശംസകൾ.
Okay, thank you, thank you madam, thank you. ഇതാണ് മണ്ണിൽ കണ്ടോ, സംഭവം കണ്ടോ, നോക്കിയാണ്ടോ. അപ്പോൾ ഈ രീതി നമ്മളിപ്പോൾ ഇത് മണ്ണിൽ നട്ടുപിടിപ്പിച്ച രീതിയാണ് കണ്ടോ. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഏത് രീതി വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റുമെന്നാണ്. ചിലപ്പോൾ ഒരു 10ഓ 15ഓ ഒക്കെ കാണും, ചിലപ്പോൾ 20 എണ്ണം കാണും. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. അത് കാരണം സാറിൻ്റെ രീതി പലർക്കും ഇത് അയച്ച് മേടിച്ചിട്ട് പിടിക്കുന്നില്ലെന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഇത് പിടിക്കാനുള്ള മാർഗം ഞാനിപ്പോൾ ഇതിനകത്തൊന്ന് റിമൂവ് ചെയ്തെടുക്കുക കണ്ടോ, റിമൂവ് ചെയ്തെടുത്ത് കാണിക്കുക. ഇതുണ്ടോ, ഇപ്പോൾ ഇത് ഭംഗിയായിട്ട് രീതി നമ്മൾ കൊറിയർ ചെയ്യുന്ന ഈ രീതിയിലാണ്. ഈ രീതി പറിച്ചെടുത്തിട്ട് അല്ലെ മണ്ണിൻ്റെ ഇത് കണ്ടോ, ഈ മണ്ണിൻ്റെ ഒരുപാട് വെയിറ്റ് വരും. അപ്പോൾ നമുക്ക് കൊറിയർ ചെയ്യുന്ന ഈ രീതി വേരോട് കൂടിയാണ്. കാരണം ഇപ്പോൾ ഇത് മണ്ണ് പിടിച്ചിട്ടുണ്ട്, ഇത് കവറിനകത്താണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അപ്പം ഞാനിതിനകത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എത്ര പാക്കറ്റ് വേണമെങ്കിലും തീർച്ചയായിട്ടും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിലോ കണക്ക് ഇപ്പം നമുക്ക് തോരൻ വെക്കാനൊക്കെ വേണമെങ്കിൽ കിലോ കണക്ക് നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. നമ്പർ ഇട്ടേക്കാം. നിങ്ങൾ അത്യാവശ്യമുള്ളവർ തീർച്ചയായിട്ടും ആ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഇത് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കുറേയധികം ഉണ്ടായിരുന്നു, ഇതെല്ലാം നമ്മൾ കൊറിയർ ചെയ്ത് തീർന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത സെറ്റ് ചെയ്യാനുള്ള സാധനമാണ്, പ്ലാന്റ് ചെയ്യാനുള്ളതാണ്. ഇത് കണ്ടോ, ആ കവറിനകത്തെല്ലാം റെഡിയാക്കി മണ്ണ് നിറച്ച്, മണ്ണും ചാണകോടെ നിറച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം അടുത്ത് നമ്മൾ തൈ വെക്കാനുള്ളതാണ്. ഇത് തൈ നമ്മൾ കൊറിയർ ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ഇത്രയും സാധനം ഇരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വിളിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊറിയറായിട്ട് ഇത് അയച്ചു നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.